വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
U A ഇയിൽ പ്രവർത്തിക്കുന്ന അമരമ്പലം സ്വദേശികളുടെ സംഘടനയായ അമരൻസ് ജയമോഹിനി ചികിത്സാ ഫണ്ടിലേക്കായി തുക കൈമാറി. ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അമരൻസ് ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറിയത്.
ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് യു എ ഇയിലെ അമരൻസ് പ്രവാസി കൂട്ടായ്മ ഇവിടെ ഒരു വലിയ സംഖ്യ കൈമാറിയിരിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ പ്രവാസി കൂട്ടായ്മ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അമരൻസ് പ്രവാസി കൂട്ടായ്മ നിലവിൽ വന്നതിന് ശേഷം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രളയം, കോവിഡ് സമയത്തും അതുപോലെ തന്നെ അമരമ്പലം പഞ്ചായത്തിൽ നടന്ന മുഴുവൻ ചികിത്സാ സഹായ ഫണ്ടിലേക്കും അമരൻസ് നല്ലൊരു സംഖ്യ കൈമാറുന്നുണ്ട്. ഏതാണെങ്കിലും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏഹ് പ്രവാസികൾ പിന്നെ അവരുടെ ഏഹ് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾക്കും അതുപോലെ അവരുടെ കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്കും വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. എന്താണെങ്കിലും നമ്മുടെ ഈ ജയമോഹിനി ചികിത്സക്ക് നല്ലൊരു സംഖ്യ തന്നെയാണ് കൈമാറിയിട്ടുള്ളത്. ഏതാണെങ്കിലും ഈ പ്രവാസി കൂട്ടായ്മ അമരൻസിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പ്രവാസികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതോടൊപ്പം നാട്ടുകാരുടെ ആവശ്യങ്ങളും സജീവമായ ഇടപെടലുകൾ നടത്തുന്ന സംഘടനയാണ് അമരൻസ്. കഴിഞ്ഞ രണ്ട് പ്രളയങ്ങളും കോവിഡ് മഹാമാരിയും ഉൾപ്പെടെ നിരവധി അടിയന്തര സാഹചര്യങ്ങളിൽ നിരവധി സഹായങ്ങളാണ് അമരൻസ് ചെയ്തിട്ടുള്ളത്. ജയമോഹിനിയുടെ ചികിത്സയ്ക്കായി അമരൻസ് പ്രസിഡന്റ് സലാം പാരി, സെക്രട്ടറി ജ്യോതി, ട്രഷറർ അലി മഞ്ചപ്പുള്ളി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫണ്ട് സ്വരൂപിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്തിൽ നടന്ന കൈമാറ്റ ചടങ്ങിൽ മുജീബ് നെന്മിനി, അമരൻസ് ട്രഷറർ അലി മഞ്ചപ്പള്ളി, ഭാരവാഹികളായ കെ സി അഷ്റഫ്, മുഹമ്മദ് മാനു, ബിജു മറ്റത്തിൽ, ചികിത്സാ സഹായ കമ്മിറ്റി അംഗങ്ങളായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, രാജ്മോഹൻ, റാഫി മോഡേൺ, അഷ്റഫ് മുണ്ടശ്ശേരി, വി പി സുബൈർ, ഇസ്ആഖ് അടക്കത്ത്, ഫവാസ് ചുള്ളിയോട്, നസീർ പ്ലാസ്മ, ഷമീർ, നസ്രുദ്ദീൻ തെയ്യമ്പാടി എന്നിവർ സംബന്ധിച്ചു. പ്രവാസികളുടെ ഇത്തരം കാരുണ്യപൂർണമായ ഇടപെടലുകൾ നാട്ടുകാർക്ക് വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്നതാണെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
അമരമ്പലം പഞ്ചായത്തിലെ അമരൻസ് എന്ന് പറയുന്ന മരണമില്ലാത്തവരെന്ന് ആലങ്കാരികമായിട്ട് നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാം. ഏത് സമയത്തും പ്രളയമുണ്ടായപ്പോഴും കോവിഡ് ഉണ്ടായപ്പോഴൊക്കെ ഈ പഞ്ചായത്തിനെ അതേപോലെ നമ്മുടെ ഈ പ്രദേശത്തെ ചേർത്ത് പിടിച്ച അമരൻസ് എന്ന യു എ ഇയിലെ പ്രവാസി കൂട്ടായ്മ ഇവിടെയും വളരെ വലിയ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അവരിന്ന് ഈ ഒരു ചികിത്സാ ധനസഹായത്തിന് വേണ്ടിയിട്ട് നമുക്ക് നൽകുന്നത്. അമരൻസിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരായുള്ള സന്നിഹിതരായിട്ടുള്ള മുൻകാല പ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ശ്രീ ബിജു, അതേപോലെ തന്നെ ശ്രീ കെ സി അഷ്റഫ്, അതേപോലെ തന്നെ നിലവിലുള്ള അവരുടെ ട്രഷറർ ശ്രീ മഞ്ചപ്പള്ളി അലി, അതേപോലെ തന്നെ മുൻകാല പ്രവർത്തകനായ ശ്രീ നെമ്മിണ്ണി മുജീബ്, അതേപോലെ തന്നെ അവിടെ ഇന്ന് പ്രവാസ ലോകത്തുള്ള നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രസിഡന്റ് പരി സലാം, അതേപോലെ തന്നെ സെക്രട്ടറി ശ്രീ ജ്യോതി തുടങ്ങിയവരുടെയൊക്കെ സേവനമാണ് നമുക്ക് എടുത്ത് പറയേണ്ടത്. നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ ദിവസം നമ്മൾ ഏതാനും
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.